Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വഴിയോര കച്ചവട സംരക്ഷണം ഉറപ്പാക്കുക എന്ന പ്രതിഷേധമുയർത്തി കേരള സ്റ്റേറ്റ് വഴിയോര കച്ചവട തൊഴിലാളി federation A I T U C മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ പ്രതിഷേധം നടത്തി.
പത്ത് വർഷങ്ങൾക്ക് മുൻപ് പാർലമെന്റ് പാസാക്കിയ വഴിയോര കച്ചവട സംരക്ഷണ നിയമം ഉടനടി നടപ്പാക്കുക, മുനിസിപ്പാലിറ്റിയുടെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക എന്നീ കാര്യങ്ങൾ കൂടി ധർണയിൽ ആവശ്യപ്പെട്ടു. K S V K T F municipal president Praveen G അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അയൂബ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
യു പി എ സർക്കാർ, മൻമോഹൻ സിംഗ് സർക്കാർ അധികാരം ഒഴിയുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി മാസം പാസാക്കിയ നിയമമാണ് വഴിയോര കച്ചവടക്കാരുടെ ജീവനോപാധികൾ സംരക്ഷിക്കുക എന്നുള്ള നിയമം. ആ വാക്ക് വളരെ പ്രസക്തമാണ്, ജീവനോപാധികൾ സംരക്ഷിക്കുക. എത്രയോ കോടി മനുഷ്യർ ഇന്ത്യയിൽ, രാജ്യത്ത് വഴിയോരങ്ങളിലിരുന്ന് അവന്റെ ദൈനംദിന ജീവിതത്തിന് വേണ്ടിയും നാട്ടിൽ തെരുവിലേക്ക് പല സ- പല പലവിധ സാധനങ്ങളുടെ ഉപഭോഗത്തിന് വേണ്ടി ഇറങ്ങുന്ന മനുഷ്യർക്ക് സാമാന്യ വില നിലവാരത്തിൽ ക്വാളിറ്റിയിൽ സാധനം കൊടുക്കുന്ന എത്രയോ ലക്ഷം വഴിയോര കച്ചവടക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പാർലമെന്റ് മനസ്സിലാക്കി പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇപ്പോഴത്തെ അങ്കമാലി നഗരസഭയിലെ പ്രധാനമന്ത്രിയെ പോലെ പെരുമാറുന്നവരുണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ ജീവനോപാധികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമം ഈ രാജ്യത്തുണ്ടാകേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി നടപ്പിൽ വന്ന ഇന്ത്യയിലെ Street Vendors Protection of Livelihood എന്ന ആക്ട് എന്ന നിയമം വരികയാണ്. ജീവനോപാധികൾ സംരക്ഷിക്കപ്പെടണം, അവർ ക്രമീകരിക്കപ്പെടണം. ആദ്യത്തെ പോയിന്റ് ഞാൻ ഈ നഗരസഭയിലെ അധികാരികളോട് ഓർമ്മിപ്പിക്കുന്നത്, ഇവിടെ സർവേ നടത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതോളം വഴിയോര കച്ചവടക്കാരെ ഇവർ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
സി പി ഐ അങ്കമാലി മണ്ഡലം secretary M Mukesh, assistant secretary M S Chandrabose, മണ്ഡലം പ്രസിഡന്റ് പി പി സണ്ണി, മണ്ഡലം secretary O G Kishore, A I T U C ജില്ലാ കമ്മിറ്റി അംഗം ജോസഫ് ചെറിയത്ത്, സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം എം പരമേശ്വരൻ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ രേഖ ശ്രീജേഷ്, റീന ജോഷി, കമ്മിറ്റി അംഗം K K Venu, vice president C P Peter എന്നിവർ സംസാരിച്ചു. തൊഴിലാളി പ്രതിനിധികളായ രാജേഷ്, റെജി കാവുങ്കൽ എന്നിവർ നേതൃത്വം നൽകി.